മാത്രമല്ല, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവാനാണ്, അനുകൂല ഭാവം ഉണ്ടാക്കാനാണ്. അതും കൂടെ പ്രാർത്ഥിക്കുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ശ്രീഹരി.
ഓം നമോ ഭഗവതേ വാഹാനാരുഹ്യദംശിതാ സ്വൈ സ്വൈർബലൈ പരിക്രാന്ത അന്വീയർധൃതകാർമുക താനാപതത ആലോക്യ യാദവാണീകയൂഥപ തസ്തുഷൽ സമ്മുഖ രാജൻ വിസ്ഫൂർജ്യ സ്വധനൂംശിതേ അശ്വപൃഷ്ഠേ ഗജസ്കന്ധേ രഥോപസ്ഥേ ച ഗോവിദാം മുമുജു ശരവർഷാണി മേഘ അദ്രിഷ്വപോ യഥാ പത്യുർബലം ശരാസാനെ ഛന്നം വീക്ഷ്യ സുമധ്യമ സൗക്രീഡമൈക്ഷ തദ്വക്ത്രം ഭയവിഹ്വലലോചന പ്രഹസ്യ ഭഗവാനാഹമാഭസ്മഭൈർവാമലോചനെ വിനങ്ശത്യധുനൈവൈതത് താവകൈ ശാത്രവം ബലം തേഷാം തദ്വിക്രമം വീര ഗതസംഘർഷണാദയാ മൃഷ്യമാണ നാരാചേർജഘ്നുർഹയഗജാൻ രഥാൻ പേദുശിരാം ശിരധിനാമശ്വിനാം ഗജിനാം ഭുവി സകുണ്ടലകിരീടാനി സോഷ്ണീഷാണി ച കോടിച ഹസ്താസാസിദേശ്വാസ കരഭാവുരവോഘ്രയ അശ്വാശ്വതരനാഗോഷ്ട്രഖരമർത്യശിരാംസിജ ഹന്യമാനബലാനീക വൃഷ്ണിഭിർജയകാംക്ഷിഭിः രാജാനോ വിമുഖാ ജഗ്മുർജരാ ജരാസന്ധ പുരസ്സര ശിശുപാലം സമഭ്യേത്യ ഹൃദദാരമിവാതുരം നഷ്ടത്വിഹം ഗതോത്സാഹം ശുഷ്യദ്വദനമബ്രുവൻ ഭോ ഭോ പുരുഷശാർദൂല ദൗർമനസ്യമിദം ത്യജ ന പ്രിയാ പ്രിയയോ രാജൻ നിഷ്ഠാദേഹിഷു ദൃശ്യത്തെ യഥാ ദാരുമയീ യോഷി നൃത്യതേ കുഹകേച്ഛയ ഏവം ഈശ്വരതന്ത്രോയമീഹതേ സുഖദുഃഖയോ ശൗരേ സപ്തദശാഹം വൈ സംയുഗാനി പരാജിത ത്രയോവിംശതിഭിः സൈന്യർജിഗ്യ ഏകമഹം വരം തഥാപ്യഹം ന ശോചാമി പ്രഹൃഷ്യാമി കർഹിചിത് കാലേന ദൈവയുക്തേന ജാനൻ ജാനൻ വിദ്രാവിദം ജഗത് അധുനാപി വയം സർവേ വീരയൂഥപയൂഥപ പരാജിതാ ഫൽഗുതന്ത്രേ യദുഭി കൃഷ്ണപാലിതൈരിഭവോതി ജിഗ്യുരധുനാ കാല ആത്മാനുസാരിണി തദാ വയം വിജേഷ്യാമോ യഥാ കാലപ്രദക്ഷിണ ഏവം പ്രബോധിതോ മിത്രൈശ്ചൈദ്യോഗാ സാനുഗപുരം ഹതശേഷോ പുനസ്തേമി യയു സ്വം സ്വം പുരം നൃപ രുക്മീതു രാക്ഷസോദ്വാഹം കൃഷ്ണദ്വിടസഹൻ സ്വസു പൃഷ്ഠതോന്വഗമത്കൃശമക്ഷൗഹിണ്യാവൃതോ ബലേ രുക്മ്യമർഷി സുസംരബ്ധ ശൃണ്വതാം സർവഭൂഭുജാം പ്രതിജജ്ഞി മഹാബാഹുർദംശിത സശരാസന അഹത്വാ സമരേ കൃഷ്ണമപ്രത്യൂഹ്യ ച രുക്മിണീം കുണ്ഡിനം ന പ്രവേക്ഷ്യാമി സത്യമേതദ്ബ്രവീമിവ ഇത്യുക്ത്വാ രഥമാരുഹ്യ സാരഥിം പ്രാഹ സത്വരാ ചോദയാശ്വാന്യത കൃഷ്ണസ്തസ്യ മേ സംയുഗം ഭവേത് അദ്യാഹം നിശിതൈർബാണൈർഗോപാലസ്യ സുദുർമദേ നേഷ്യം യേന സ്വസാമേ പ്രസഭം ഹൃത.
വിഗദ്ധമാനകുമാരി പ്രമാണവിദ്യഥേനൈകേന ഗോവിന്ദം തിഷ്ഠ തിഷ്ഠേത്യഥാഹ്വയത്. ധനുർവിഗൃഹ്യ സുദൃഢം ജഘ്നേ കൃഷ്ണം ത്രിഭിശ്ചരൈ ആഹചാത്രക്ഷണം തിഷ്ഠ യദൂനാം കുലവാംസന. കുത്ര യാതി സ്വസാരം ഹരിഷ്യേദ്യ മദം മന്ദക്മായിന കൂടയോധിന. യാവന്നമേഹദോ ബാണൈ ശയീധാമുഞ്ചതാരികാം സ്മയൻ കൃഷ്ണോ ധനുച്ഛിത്വാ ഷഡ്ഭിർവിവ്യാധ രുക്മിണീം. രുക്മിണം അഷ്ടഭിശ്ചതുരോ വാഹൻ ദ്വാഭ്യാം സൂതം ധ്വജം ത്രിഭിः സ ചാന്യദ്ധനുരാദായ കൃഷ്ണം വിവ്യാധ പഞ്ചഭി.